ചങ്ങായി എപ്പോഴാണ് എൻ്റെ ശമ്പളം കിട്ടുക? കിയാമന്നാളാണ്ടി വരുമോ? കിയാമന്നാൾ വരെ കാത്തിക്കണോ? നമ്മൾ ആളുകൾ എപ്പോഴും നാട്ടിൽ പറയത്, മലയാളികൾ പരസ്പരം പറയും, അറബികളോടും പറയും ഇങ്ങനെ. ഈ കിയാമന്നാൾ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ പലർക്കും ഇപ്പം മനസ്സിലാവില്ല. ഇപ്പം മദ്രസ പോയവർക്കൊക്കെ മനസ്സിലാവും കിയാമന്നാൾ എന്താണെന്നുള്ളത്. അറബികളോട് പറയാൻ പറ്റിയ, അവർക്ക് കൂടി പരിചയമുള്ള ഒരു മലയാളത്തിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നൊരു വാക്കാണത്. ഇപ്പോൾ ശമ്പളം തീരെ സമയവുമില്ല, അനന്തമായി നീളാണ്, നമ്മുടെ ആവശ്യങ്ങൾ പ്രയാസമാവുമെന്ന് പറയും. യശാദയാ ഹബീബി ഹാദാ മത്താ ഹസ്സൽ റാത്തിബ് ഹത്തൽ ഖിയാമ, ഹത്തൽ ഖിയാമ എന്ന് പറയും. ഖിയാമത്ത് എന്ന് പറഞ്ഞാൽ ലോകാവസാനം എന്നതിന് അവർ പറയുന്ന ഖിയാമ എന്നാണ് പറയുക. എന്താണ് അവരെ ഖിയാമ? ഇലാമത്ത ഇലാ യൗമിൽ ഖിയാമ എന്താ പറയുക? ഇലാമത്ത ഏതുവരെയാണ് നിങ്ങൾ നീട്ടിക്കൊണ്ടുപോലെ? ഇലാ യൗമിൽ ഖിയാമ ഇവരെപ്പോഴും പറയും അത്. ഇലാ യൗമിൽ ആഖിർ, ആഖിർ എന്ന് പറഞ്ഞാൽ മറ്റൊരു ദിവസം അല്ലെങ്കിൽ അവസാന ദിവസം. ആഖിർ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് എൻഡ് എന്നുണ്ട്. അപ്പോൾ ലോകാവസാനം വരെ നീ നിൻ്റെ ശമ്പളം, എൻ്റെ ശമ്പളം നീട്ടിക്കൊണ്ടുപോവാ എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റിയ ഒരു വാക്കാണ് ഇലാ യൗമിൽ ഖിയാമ. എപ്പോഴത് കിട്ടുക? ഞാൻ പറഞ്ഞു എന്നോട് ഖലാസ് യാ ഹബീബ് അന ബാത്തീക്, അതെന്നും പറയണതല്ലേ. അന ആത്തീക് റാത്തി മാഫി മുഷ്കിൽ, ഇസ്ബർ ഇസ്ബർ സബർ. ഇലാമത്ത ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെയാണോ? അതാണ് ഇലാ യൗമിൽ ഖിയാമ. അപ്പോൾ മലബാറിലെ സാധാരണക്കാരുപയോഗിക്കുന്ന ഒരു വേർഡാണ് എന്നതൊക്കെ കിട്ടുക ഖിയാമന്നാളിലാണോ എന്ന് ചോദിക്കുന്നതിന് അതേ ഡയലോഗ് അറബികളോട് നിങ്ങൾക്ക് ചോദിക്കാം. കാരണം ആ വാക്ക് അവരങ്ങനെ തന്നെ, അത് അറബി വേർഡാണ്, അവരങ്ങനെ തന്നെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിൾ വേർഡ്സാണ്. ഒരു സംശയം ഉണ്ടാവും, നമ്മൾ അറബികൾ അങ്ങനെയാണോ പറയാ? കറക്റ്റാണ് അവർ പറയാം. അപ്പോൾ ഒന്നൊരു ചോദിച്ചു നോക്കി, ശമ്പളം കിട്ടാതെ പാടുപെടുന്ന, ഇപ്പം തരാം നാളെ തരാമെന്ന് പറയുന്നുണ്ട്, ഇലാമത്ത യൗമുൽ ഖിയാമ ഏതുവരെയാണ് എൻ്റെ ഈ വർത്താനമുള്ളത്? യൗമുൽ ഖിയാമ അന്ത്യനാളിലാണോ? ഞാനിത് കേൾക്കുമ്പോൾ, ചില വാക്ക് കേൾക്കുമ്പോൾ അവസരന്മാരൊക്കെ പറയാറുണ്ട്, ഞങ്ങൾക്ക് പറ്റിയൊരു വേടാ കിട്ടിയത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് പറ്റിയ വേടാണെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ശുക്രൻ യാ ജമാഅ, അസ്സലാം.